ഗണപതി ക്ഷേത്രങ്ങളിൽ കറുക സമർപ്പണം വളരെ പ്രധാനമാണ്. മൂന്ന് അഗ്രങ്ങളുള്ളതും അഗ്രങ്ങൾ കൂർത്തതുമായ കറുക വാക്ക്, മനസ്സ്, ശരീരം ഇവയെ പ്രതിനിധീകരിക്കുന്നു. കറുക സമർപ്പണം ഈശ്വരനു മുന്നിൽ നാം നടത്തുന്ന പൂർണ്ണമായ സമർപ്പണമാണ്. ഇനി നമുക്ക് കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ശരണമന്ത്രം ജപിക്കുന്നു തരളമെൻ ഹൃദയം. ശബരിഗിരിയുടെ ഹരിത നെറുകയിൽ ഉദയരവികിരണം. ദുരിത നിഴലുകളകലും അനുപമ കനക സോപാനം. സ്വാമി ദർശന സുഹൃതമലരിൽ നിറയെ മകരന്തം. സ്വാമിയേ അയ്യനേ, സ്വാമിയേ അയ്യനേ, അന്തരംഗ വിഹാരിയല്ലേ സ്വാമി അയ്യപ്പൻ. അഖില ബാന്ധവൻ അഭയവരദൻ വീരമണികണ്ഠൻ. അന്തരംഗ വിഹാരിയല്ലേ സ്വാമി അയ്യപ്പൻ. അഖില ബാന്ധവൻ അഭയവരദൻ വീരമണികണ്ഠൻ.
ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് ചീരപ്പൻചിറ.
ജാതിഭേദ വിചാരമലിനത മലിമായേണം.
ഐതിഹ്യങ്ങളുടെയും ചരിത്രത്തിന്റെയും ഇടയിൽ ഇന്നും ഒളിമങ്ങാതെ നിലനിൽക്കുകയാണ് ചീരപ്പൻചിറ തറവാടും അവിടുത്തെ കളരിയും.
മാലയിട്ടവ സ്വാമി ശുഭമാകേണം. തത്വമസിയുടെ സത്യദീപ്തിയിലുള്ള മുണരേണം. പുണ്യമലയുടെ ധ്യാന നീലിമ മനസ്സിൽ നിറയേണം.
ചേർത്തല താലൂക്കിലെ തണ്ണീർമുക്കത്തിന് തെക്ക് മുഹമ്മയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തറവാടിന് ശ്രീ അയ്യപ്പന്റെ ചരിത്രവുമായി സുപ്രധാനമായ ഒരു ബന്ധമാണുള്ളത്. പണ്ട് രാജഭരണകാലത്ത് ഓരോ നാടുവാഴിയും തങ്ങളുടെ സൈന്യാധിപന്മാരെയും മറ്റും തിരഞ്ഞെടുത്തിരുന്ന ചീരപ്പൻചിറയിലെ കളരിയിലാണ് പന്തളത്ത് കുമാരനായ അയ്യപ്പൻ പൂഴിയങ്കം പഠിക്കാനെത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
അന്തരംഗ വിഹാരിയല്ലേ സ്വാമി അയ്യപ്പൻ.
അഖില
തദ്ദേശവാസികൾക്കല്ലാതെ മറ്റാർക്കും പ്രവേശനമില്ലാതിരുന്ന കളരിയിൽ അന്യദേശക്കാരനായ അയ്യപ്പൻ ഈ ദേശത്തെ വെളുത്ത എന്ന ക്രിസ്ത്യൻ യുവാവുമായി ചേർന്ന് അദ്ദേഹത്തിന്റെ സഹോദരനായി ശബരി എന്ന പേരിലാണ് പ്രവേശനം നേടിയത്. ശ്രീ അയ്യപ്പനെ പൂഴിയംഗം അഭ്യസിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇവിടുത്തെ കുമാരപ്പണിക്കരുടെ ഏക മകളായ പൂങ്കൊടിയാണ് ശബരിമലയിലെ മാളികപ്പുറത്തമ്മയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നതെന്ന് വിശ്വസിച്ചു വരുന്നു. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പനോട് പൂങ്കൊടിക്കുണ്ടായ പ്രണയമാണ് പൂങ്കൊടിയെ ശബരിമലയിലെ മാളികപ്പുറത്തമ്മയാക്കിയതെന്നാണ് വിശ്വാസം.
കെണികൾ തെളിയേണം, വേനലെരിയും ജന്മവഴിയിൽ.
ചീരപ്പൻചിറ കളരിയിലെ പോരാളികളുടെ പിന്തുണയോടുകൂടി പടകൾ നയിച്ചിരുന്ന അയ്യപ്പന് കാട്ടുകള്ളനായ ഉദയനനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് ഇവിടുത്തെ പണിക്കരാശാനിൽ നിന്നും അഭ്യസിച്ച പൂഴിയംഗത്തിന്റെ പിൻബലത്തോടു കൂടിയതാണെന്നാണ് വിശ്വാസം. കാലങ്ങൾക്കിപ്പുറം വാർദ്ധക്യം മൂലം അയ്യപ്പ സന്നിധാനത്തിലെത്താൻ ചീരപ്പൻചിറ മൂപ്പന് കഴിയാതെ വന്നപ്പോൾ കളരിയുടെ കിഴക്കുഭാഗത്തെ വേമ്പനാട്ട് കായലിലൂടെ ഒരു ഒറ്റത്തടി എത്തുമെന്നും അതുപയോഗിച്ച് തനിക്കൊരു ക്ഷേത്രം നിർമ്മിക്കണമെന്നും അയ്യപ്പൻ മൂപ്പന് സ്വപ്നദർശനമരുളി. അങ്ങനെ നിർമ്മിച്ചതാണ് ഇന്ന് ചീരപ്പൻചിറ തറവാടിനോട് ചേർന്ന് കാണുന്ന മുക്കാൽ വട്ടം അയ്യപ്പ ക്ഷേത്രം.
സ്മൃതിയിൽ മനസ്സിൽ മഞ്ഞ് പൊഴിയേണം.
മണ്ഡലപൂജാകാലങ്ങളിലൊഴികെ അയ്യപ്പന്റെ തേജസ്സിന്റെ മുക്കാൽ പങ്കും ഈ ക്ഷേത്രത്തിലാണെന്ന് വിശ്വസിച്ചു വരുന്നു. മകരവിളക്ക് ദിനത്തിൽ ഇവിടെ ദർശനം ഉണ്ടായിരിക്കുകയില്ല. അയ്യപ്പന്റെ പാദസ്പർശത്താൽ പവിത്രമായ ഇവിടെ മണ്ഡലവ്രതസമയത്ത് വാളും പട്ടും ദർശനത്തിന് വയ്ക്കുന്ന പതിവ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 18-ാം പടി ശബരിഗിരീശന്റെ തിരുനടയിലെത്തി ദർശനസാഫല്യം നേടുന്നതിനുള്ള മഹത്തായ തീർത്ഥാടനത്തിന്റെ അന്തിമഘട്ടമാണ് 18 പടികൾ ചവിട്ടിക്കയറുക എന്നത്. എന്നാൽ ഈ 18 പടികൾ താണ്ടുക എന്നത് തന്നെ തികച്ചും പ്രതീകാത്മകമായ മഹായാത്രയാണ്. വിഭിന്നങ്ങളായ ഐതിഹ്യങ്ങളാലും സങ്കല്പങ്ങളാലും വിശാല തത്വങ്ങളാലും നിർമ്മിതമാണത്. ഒറ്റശിലയിൽ തീർത്ത 18 പടികൾ 5 അടി നീളത്തിലും 9 അടി പൊക്കത്തിലും 9 അടി വീതിയിലും കൊത്തിയെടുത്തതാണ്. ഈ പടവുകൾക്ക് കാലപ്പഴക്കത്താൽ സംഭവിച്ച തേയ്മാനങ്ങൾക്ക് പരിഹാരമായി ലോഹപാളികളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു.
ഒരു കാലത്ത് ശബരിമലയിലെത്തുന്ന ഭക്തർ തീർത്ഥയാത്രയുടെ എണ്ണമനുസരിച്ച് ഓരോ പടിയിലായി നാളികേരം എറിഞ്ഞുടയ്ക്കുക എന്നൊരാചാരമുണ്ടായിരുന്നു. ഇന്ന് ഈ പടികൾ കവചിതമായതിനാലും ഭക്തജനത്തിരക്ക് അധികമായതിനാലും നാളികേരം പടിക്ക് താഴെയുള്ള പ്രത്യേക സ്ഥാനത്ത് എറിഞ്ഞുടയ്ക്കുന്നു. ഈ പടിയെ സംബന്ധിച്ച് ഭക്തർ വിശ്വസിക്കുന്ന സാമാന്യമായ ചില തത്വങ്ങളുണ്ട്. ആദ്യത്തെ 5 പടികൾ കാഴ്ച, ഗന്ധം, കേൾവി, രുചി, സ്പർശം എന്നിങ്ങനെ 5 ഇന്ദ്രിയ അനുഭൂതികളെ പ്രതിനിധീകരിക്കുന്നു. അതായത് മോക്ഷാർത്ഥി ആദ്യം തരണം ചെയ്യേണ്ടത് ഇന്ദ്രിയ പ്രലോഭനങ്ങളെയാണ് എന്നർത്ഥം. തുടർന്നുള്ള 8 പടികൾ കാമം, ക്രോധം തുടങ്ങിയ 8 വൈരികളെ പ്രതിനിധാനം ചെയ്യുന്നു. അതായത് ആദ്യം ഇന്ദ്രിയ നിയന്ത്രണം, രണ്ടാമത്തേത് മനോനിയന്ത്രണം. 14, 15, 16 പടികൾ സത്വം, രജസ്, തമസ് എന്നീ 3 ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഇതുകൂടി താണ്ടുമ്പോൾ ഭക്തൻ ഈശ്വരനെപ്പോലെ ഗുണരഹിതനായിത്തീരുന്നു എന്നാണ് വിശ്വാസം. തുടർന്നുള്ള 2 പടികൾ അവിദ്യയും വിദ്യയുമാണ്. അറിവില്ലായ്മയെ താണ്ടി അറിവിലെത്തുമ്പോൾ 18 പടികളായി. അപ്പോൾ തന്നെ തത്വമസി എന്ന സന്ദേശം നമുക്ക് കാണാൻ കഴിയുന്നു. 18 പടിയിലെത്തുമ്പോൾ നാം ദൈവത്തിന്റെ ഭാഗമാണെന്ന അറിവ് നമുക്ക് ലഭിക്കുന്നു. അത് കടന്ന് സന്നിധാനത്തിലെത്തുന്നതോടെ ഈശ്വരനുമായി നമ്മുടെ ജീവാത്മാവ് താദാത്മ്യം പ്രാപിക്കുകയായി. പടികളെ സംബന്ധിച്ച ആധ്യാത്മിക തത്വങ്ങൾ ഒരു വശത്ത്, മറ്റൊരു ഭാഗത്ത് പടികളെ സംബന്ധിച്ച ചില താന്ത്രിക സങ്കല്പങ്ങൾ. ശബരിമല ധർമ്മശാസ്താവിനെ എന്ന പോലെ 18 പടികളെയും പൂജിക്കുന്ന ഒരു സമ്പ്രദായം ഇവിടെ നിലനിൽക്കുന്നു. ശബരിമല ഉൾപ്പെടുന്ന വിശാലമായ വനമേഖലയിൽ പ്രധാനമായും 18 മലകളാണുള്ളത്.
ഈ മലകൾക്കെല്ലാം ഓരോരോ മൂർത്തികൾ കാവലായി ഉണ്ട് എന്നാണ് വിശ്വാസം. ഇതിന്റെ ഓരോ മൂർത്തികളും ആരാധന അർഹിക്കുന്നതിനാൽ അവരെ സാങ്കല്പികമായി 18 പടികളിലായി കുടിയിരുത്തിയിരിക്കുന്നു. അതിനാൽ ആ മൂർത്തികൾക്ക് വേണ്ടി നടത്തുന്ന പൂജയാണ് പടിപൂജ. 18 എന്ന അക്കത്തിന് ഹൈന്ദവ വിശ്വാസത്തിൽ ഒരു പ്രധാന സ്ഥാനമുണ്ട്. നമ്മുടെ പ്രധാന പുരാണങ്ങൾ 18 ആണ്. ഭഗവത്ഗീതയ്ക്ക് 18 അധ്യായങ്ങളാണുള്ളത്. ഇങ്ങനെ നോക്കിയാൽ എന്തുകൊണ്ടും 18 എന്ന അക്കം ഹൈന്ദവ തത്വശാസ്ത്രങ്ങളിൽ പ്രത്യേക പരിഗണന നേടിയിട്ടുണ്ട്. ശബരിമല ദർശനം പൂർണ്ണമാകണമെങ്കിൽ ഈ 18 പടികൾ ചവിട്ടി തന്നെ തിരുസന്നിധിയിലെത്തണം. അതിന് ചില ചിട്ടകളുണ്ട്. ഒരു മണ്ഡലകാലം വ്രതമനുഷ്ഠിക്കണം. അയ്യപ്പമുദ്ര ചാർത്തണം. ഇരുമുടിക്കെട്ട് തലയിലേന്തണം. എന്നിങ്ങനെ ചിട്ടകൾ കൃത്യമായി പാലിക്കപ്പെടുമ്പോഴാണ് തീർത്ഥാടന പുണ്യം ലഭിക്കാൻ ഭക്തർ അർഹരാകുന്നത്. സന്നിധാനത്തിലേക്ക് പ്രവേശിക്കാൻ മറ്റു മാർഗങ്ങളുണ്ട്. ഇരുമുടിയില്ലാത്ത സാധാരണ ഭക്തർ ഇതുവഴി പ്രവേശിക്കാറുണ്ട്. അത്തരം ദർശനം ഒരു സാധാരണ ക്ഷേത്ര ദർശനം മാത്രമാകുന്നു. പടികൾ പഞ്ചലോഹത്താൽ പൊതിയുന്ന വേളയിൽ പടികളിലെ ചൈതന്യത്തെ വിഗ്രഹത്തിലേക്ക് ആവാഹിക്കുകയും പണി പൂർത്തിയായ ശേഷം അത് തിരികെ കുടിയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. മുൻകാലത്ത് തന്നെ നടന്ന ഈ കർമ്മം തന്നെ 18 പടികളുടെ മഹത്വം വിളിച്ചോതുന്നു. സ്വാമിയുടെ പൊന്നു 18 പടികൾ ഒരു സാധാരണക്കാരനായ ലൗകികന്റെ പ്രത്യക്ഷമായ മോക്ഷപാത. ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ നാം ആർജിക്കേണ്ട കഴിവുകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ 18 പടികൾ നമുക്ക് മുന്നിൽ നിലകൊള്ളുന്നു. ഹേ ഭക്ത, ഈ പടികൾ മാത്രം താണ്ടിയാൽ മതി, നീ ഈശ്വര സവിധത്തിൽ എത്തിക്കഴിഞ്ഞു.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ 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 ശരണമയ്യപ്പ.